2024 ജൂലൈ 19-ന് പുറത്തുവന്ന മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൂന്നാം ടേമിന് ശേഷമുള്ള റഷ്യയിലെ ആദ്യത്തെ ഉഭയകക്ഷി സന്ദർശന വേളയിൽ റഷ്യ അതിന്റെ ഏറ്റവും പുതിയ S500 വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ സംയുക്ത നിർമ്മാണത്തിനുള്ള നിർദ്ദേശം പുതുക്കി നൽകിയിരുന്നു. അതിർത്തി സുരക്ഷയ്ക്കായി Russian S-400 air defence system ഇതിനോടകം തന്നെ വാങ്ങിയിട്ടുള്ള ഇന്ത്യയുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്കിടയിലാണ് ഈ നിർദ്ദേശമെന്നും അന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. S-400-ന്റെ പിൻഗാമിയായി വികസിപ്പിച്ചെടുത്ത S500 air defence system വ്യോമ പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ ഗണ്യമായ പുരോഗതിയെ പ്രതിനിധീകരിക്കുന്നു. ആളില്ലാ ആകാശവാഹനങ്ങൾ, ഹൈപ്പർസോണിക് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയുൾപ്പെടെ 600 കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്ന വ്യോമാക്രമണ ഭീഷണികളെ തടയുന്നതിനാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഒരേ സമയം 10 ഹൈപ്പർസോണിക് ലക്ഷ്യങ്ങളെ വരെ ട്രാക്ക് ചെയ്യാനും 200 കിലോമീറ്റർ ഉയരത്തിൽ ബഹിരാകാശത്തിന്റെ താഴത്തെ പാളികളിൽ വരെ എത്തുന്ന ശത്രുതയുള്ള വസ്തുക്കളെ കണ്ടെത്താനും ഈ സിസ്റ്റത്തിന് കഴിയും. വൈവിധ്യമാർന്ന കഴിവുകൾ ഉണ്ടായിരുന്നിട്ടും S-500-ന്റെ പ്രാഥമിക ശ്രദ്ധ ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കുക എന്നതാണ്. 2018 മെയ് മാസത്തിൽ റഷ്യ S500 ഉപയോഗിച്ച് ഏറ്റവും ദൈർഘ്യമേറിയ സർഫസ് ടു എയർ മിസൈൽ പരീക്ഷണം നടത്തി അതിന്റെ ലക്ഷ്യങ്ങൾ വിജയകരമായി തകർത്തതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളെ ആകാശത്ത് വെച്ച് തടഞ്ഞു നശിപ്പിക്കുക എന്നതാണ് S-500-ന്റെ പ്രാഥമിക രൂപകൽപ്പനയുടെ പ്രവർത്തനം. അതോടൊപ്പം ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളും വ്യോമ പ്രതിരോധത്തിനുള്ള വിമാനങ്ങളും airborne early warning and control വിമാനങ്ങളും തടസ്സപ്പെടുത്താൻ ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ആദ്യമായി നമുക്ക് S-500-ന്റെ പ്രത്യേകതകളൊന്ന് നോക്കാൻ ശ്രമിക്കാം. 500 കിലോമീറ്ററിനും 600 കിലോമീറ്ററിനുമിടയിൽ ആന്റി ബാലിസ്റ്റിക്കിന്റെ ആസൂത്രണ ശ്രേണിയിലുള്ള S-500-ന്റെ ആന്റി ബാലിസ്റ്റിക് മിസൈലിന് സെക്കൻഡിൽ 5 കിലോമീറ്റർ വേഗതയിൽ 10 ഹൈപ്പർസോണിക് ലക്ഷ്യങ്ങൾ കണ്ടെത്താനും ഒരേ സമയം ഇടപഴകാനും കഴിയും. മാക് 5-നേക്കാൾ ഉയർന്ന വേഗതയിലെത്തുന്ന ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളും മറ്റു വായുവിലൂടെയുള്ള ലക്ഷ്യങ്ങളും നശിപ്പിക്കുന്നതിനാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്നത് കൂടാതെ 180 മുതൽ 200 കിലോമീറ്റർ ഉയരത്തിലെത്തുന്ന ഏതൊരു ലക്ഷ്യത്തെയും കൃത്യമായി തകർക്കാൻ S-500-ന് കഴിയും. കൂടാതെ ആളില്ലാ ആകാശവാഹനങ്ങൾ, താഴ്ന്ന ഭ്രമണപഥത്തിലെ ഉപഗ്രഹങ്ങൾ, ഉയർന്ന ഭ്രമണപഥത്തിൽ നിന്ന് വിക്ഷേപിച്ച ബഹിരാകാശ ആയുധങ്ങൾ എന്നിവ ലക്ഷ്യമിടാനും ഇതിന് കഴിയും. അതോടൊപ്പം S-500-ന് അതിന്റെ മൊബൈൽ സംവിധാനത്തിലൂടെ അതിവേഗ വിന്യാസശേഷിയും ഉണ്ടായിരിക്കും. S-500-ന്റെ കഴിവുകൾ അതിന്റെ ശക്തമായ റഡാറുകൾ, ശക്തമായ ബാലിസ്റ്റിക് കമ്പ്യൂട്ടർ, വളരെ കൈകാര്യം ചെയ്യുന്ന ഇന്റർസെപ്റ്റർ എന്നിവയാണ്. അൽമാസാന്റെ രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച ഈ സംവിധാനത്തിന് ഏകദേശം 2.5 ബില്യൺ ഡോളറിന്റെ യൂണിറ്റ് വിലയുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ട്. റഷ്യയുടെ ഈ വാഗ്ദാനം സ്വീകരിക്കണമോ എന്നുള്ള കാര്യത്തിൽ ഇന്ത്യയുടെ തീരുമാനം ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ്. സാധ്യതയുള്ള ഉപരോധങ്ങളും ഭൗമരാഷ്ട്രീയ പരിഗണനകളും കാരണം ഈ ഇടപാട് സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമായേക്കാമെന്ന് കരുതപ്പെടുന്നു. എന്നിരുന്നാലും ഈ പുതുക്കിയ മുന്നേറ്റം ആഗോള ആയുധ മത്സരത്തിൽ പ്രത്യേകിച്ച് ഹൈപ്പർസോണിക് മിസൈൽ പ്രതിരോധത്തിലുള്ള S-500-ന്റെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്നു.
S-500-ന്റെ സംയുക്ത നിർമ്മാണം മറ്റൊരു ഇന്ത്യ റഷ്യ പ്രതിരോധ സഹകരണമായ ബ്രഹ്മോസ് മിസൈൽ പദ്ധതിയെ ഓർമ്മിപ്പിക്കുന്നു. അന്തർവാഹിനികൾ, കപ്പലുകൾ, യുദ്ധവിമാനങ്ങൾ അല്ലെങ്കിൽ കരയധിഷ്ഠിത പ്ലാറ്റ്ഫോമുകൾ എന്നിവയിൽ നിന്നും വിക്ഷേപിക്കാൻ കഴിയുന്ന ഒരു ഇടത്തരം റേഞ്ച് റാംജെറ്റ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ് ബ്രഹ്മോസ് എന്നത്. ഇന്ത്യയുടെ Defence റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനും റഷ്യയുടെ NPO മഷിനോസ്ട്രോനിയും ചേർന്നുള്ള സംയുക്ത സംരംഭമാണിത്. 2005 മുതൽ സേവനത്തിലിരിക്കുന്ന ബ്രഹ്മോസ് മിസൈൽ അതിന്റെ ബഹുമുഖത, വേഗത, കൃത്യത എന്നിവയ്ക്ക് പേരുകേട്ടതാണ്. വിപുലീകൃത ശ്രേണികളിൽ കരയിലും കടലിലുമുള്ള ഭീഷണികളെ ലക്ഷ്യമിടാൻ കഴിവുള്ള നിരവധി വകഭേദങ്ങൾ ബ്രഹ്മോസ് മിസൈലിനുണ്ട്. ഈ പങ്കാളിത്തം നൂതന പ്രതിരോധ സാങ്കേതിക വിദ്യകളിലെ കൂടുതൽ സഹകരണത്തിന്റെ സാധ്യതകളെ അടിവരയിടുന്നു. അതുപോലെ ഇന്ത്യ S500 ഏറ്റെടുക്കുകയാണെങ്കിൽ അത് ചൈനീസ് എയർഫോഴ്സിനെ യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ നിന്നും അകറ്റി നിർത്തുകയും ആന്റി ബാലിസ്റ്റിക് മിസൈൽ സംവിധാനത്തിനനുബന്ധമായി പ്രവർത്തിക്കുകയും ചെയ്യുമെന്ന് കരുതപ്പെടുന്നു. S-400-ന് നേരെയുള്ള ഉക്രൈനിയൻ ആക്രമണങ്ങളിൽ നിന്നും ഇന്ത്യ പാഠങ്ങൾ ഉൾക്കൊള്ളുന്നതിനാൽ S500 ഒരു മികച്ച തെരഞ്ഞെടുപ്പ് തന്നെ ആയിരിക്കുമെന്ന് കരുതപ്പെടുന്നു.